ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ നമ്മുടെ redcarpet ഫ്ലോറിൽ വന്നിട്ട്?
തീർച്ചയായും, പിന്നെ സന്തോഷമല്ലേ.
തീർച്ചയായിട്ടും.
കുറെ ചിരിച്ചു. ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു നിങ്ങൾ രണ്ടുപേരുടെ കൂട്ട്.
തീർച്ചയായും.
അനുചേച്ചി പറയൂ, അതായത് അനുചേച്ചിയുടെ ടാറ്റു പ്രേമം എപ്പോ തുടങ്ങിയതാണ്? കയ്യിലും കാലിലും എല്ലായിടത്തും ടാറ്റു ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടോ അതോ വെറുതെ അങ്ങ് കുത്തുവാണോ?
ഇത് ഇൻഫിനിറ്റി ആണ്, ഓൾവേസ് എന്ന് പറഞ്ഞ ഇൻഫിനിറ്റി ആണ് ഇത്.
ആ
ഇതൊക്കെ ഈ മറ്റേ മാന്തിപ്പറിച്ചതല്ലേ, അല്ല ഒട്ടിച്ചതല്ലല്ലോ.
നമുക്ക് തന്നെ സ്റ്റുഡിയോ മാന്തി പറിച്ചതെന്നോ? അല്ലല്ല, ഇത് ടാറ്റു
ടാറ്റു ടാറ്റു
ഇതൊക്കെ നല്ല വേദന എടുക്കൂലേ?
ചെയ്തതാണ്. ഭയങ്കര വേദനയൊന്നുമില്ല.
ആ പിന്നെ നിങ്ങളെ സൗന്ദര്യത്തിന് നിങ്ങൾ എന്തും സഹിക്കുമല്ലോ, ഏത് വേദന.
ചേട്ടന്
പുരികയൊക്കെ എൻ്റെ കെട്ടികളൊക്കെ കാണാൻ മറ്റേ നൂലൊക്കെ കെട്ടി പറിച്ച് കെട്ടി വലിച്ചൊക്കെ ഇടും. സൗന്ദര്യത്തിന് വേണ്ടി ഏത് വേദനയും സഹിക്കും.
ഏത് വേദനയും സഹിക്കും.
കെട്ടിയോൻ എന്നേലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റേല.
അതെ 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 അതെ.
ഓ
ഭാര്യയുടെ പേര് ടാറ്റു കുത്തങ്ങോട്ട്
എന്റെ പൊന്നെ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ ഇപ്പൊ ഈ ടാറ്റു കുത്താൻ.
ആഹാ,
നല്ലതല്ലേ?
അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഷോയ്ക്കൊക്കെ വരുന്നത്. അപ്പൊ ടാറ്റുവും കുത്തി അതിങ്ങനെ ഇടയ്ക്ക് എടുക്കുക.
അയ്യോ ഹലോ, ഈ പ്രോഗ്രാം ആര് കാണുന്നുണ്ടാവേ?
അയ്യോ അതൊന്നുമില്ല, അത് അവർക്കറിയാം ഞാൻ തമാശ
അറിയാതെ ആരുമില്ലാത്ത സ്ഥലം ഓർത്ത്
ഓ, അവൾക്കറിയാം ഞാൻ
പറയുന്നതാണ്.
ഇനി അങ്ങനെ
ഞാൻ തമാ
തമാശക്കാരനാണ്.
പറഞ്ഞാ മതി.
അങ്ങനെ പറയുന്നത്. പിന്നെ എന്നാ വെച്ചാൽ അവർക്ക് അവാർഡ് കൊടുക്കണം കേട്ടോ, എന്നെയൊക്കെ സഹിക്കുന്നത്.
ഭാര്യയ്ക്ക് ഒരു അവാർഡ് കൊടുക്കണം.
പിന്നെ തീർച്ചയായും നിങ്ങളാടാ കാര്യം ഞാൻ
നിങ്ങളുടെ ഭാര്യ ഭർത്താവിൽ ആരാണ് റൊമാൻറ്റിക്? ആരാണ്, ചേട്ടനാണോ ചേച്ചിയാണോ?
ആ അങ്ങനൊന്നുമില്ല, റൊമാൻറ്റിക് ഒന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
പോവാ
ആ എന്താ അങ്ങനെ? പക്ഷെ ചേട്ടനെ കണ്ട ഭയങ്കര റൊമാൻറ്റിക് ഒരു പേഴ്സൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അതെ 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 അതെ. അപ്പൊ ചേട്ടൻ തന്നെ ആയിരിക്കും എന്തായാലും.
ഇപ്പോഴും ആ ലുക്കൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ചേട്ടാ, തീർച്ചയായിട്ടും
ഉണ്ടല്ലേ.
ഭയങ്കര റൊമാൻറ്റിക് ഒരു മൂഡ്.
ഒരു ഹീറോ. എപ്പോഴും
അതെ അതെ, ഒരു ലുക്ക്, ചിരിയൊക്കെ അങ്ങനെയാണ് ഭയങ്കര.
ഓ എന്താ, ഓ എനിക്ക് വയ്യ.
ചേച്ചി റൊമാൻറ്റിക് ആണോ?
ഞാൻ റൊമാൻറ്റിക് ആണ്.
റൊമാൻറ്റിക് ആണ്, ഭയങ്കര റൊമാൻറ്റിക്.
അല്ല ശരിക്കും റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? അല്ല
അങ്ങനെ ഒരു വേർഡ് നമ്മൾ മനസ്സിൽ വന്നു, അതൊക്കെ പറഞ്ഞു.
അതായത് നമ്മൾ പറയില്ലേ പ്രണയം എപ്പോഴും പൈങ്കിളിയാണെന്ന് പറയൂലോ.
ആ
ചിലവർക്ക് ഈ പൈങ്കിളി ഇഷ്ടമല്ല, പക്ഷെ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. I miss യുടാ, I ലവ് യുടാ, എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്ന ചിലവർക്ക് ഇഷ്ടം.
ആ കെയറിങ് ഇഷ്ടം
ആ അതാ പറയാ. പക്ഷെ എൻ്റെ കെട്ടിയോളുണ്ടെന്നല്ലോ, ഒരു ഞാൻ ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ പോലും I miss യുടാ എന്നൊന്നും ഒരു അങ്ങനെ പോലും ഒന്നും ചെയ്യണ്ടേ, അതൊന്നും ചെയ്യൂല.
ചിലവർക്ക് അത് ചെയ്യുന്നില്ല.
ചെയ്യില്ലല്ലേ? ആ കണ്ടാ, ഇതാണ് വിഷമിക്കുന്നുണ്ട് ചേച്ചി.
ആ മിസ് യുടാ മിസ് യുടാ എന്നൊക്കെ
കേട്ടോ, ആ ഇടയ്ക്കെങ്കിലും.
മിസ് യുടാ എന്ന് പറയണ്ടേ
എന്നൊക്കെ ഇടയ്ക്ക് പറയണ്ടേ.
ആ
വേറെ സംഭവമുണ്ട്, ഈ ചില വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തൊക്കെ ഞാൻ പോകുമ്പോഴത്തേക്കിന് നല്ല ടാങ്കർ ലോറിയൊക്കെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴാണ് വിളിച്ച എവിടെ എത്തിയെന്ന് ചോദിക്കുന്നത്.
കോഴിക്കോടുന്ന്? ആ ആ
അങ്ങ് എത്തും. അതാണ് ഈ കുഴപ്പം. ഇതിരുന്ന് അടിക്കുന്നവർ നമ്മളവർക്ക് ഇനി വല്ല അത്യാവശ്യമാണോ അതെടുത്ത്.
ആ
അപ്പം ഞാൻ പറയാം ദൈവത്തെ ഓർത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിളിക്കാം, പിന്നെ ഒരിടത്ത് എത്തുമ്പോൾ ഞാൻ വിളിക്കാം,
ആ ആ
ഓക്കെ ഓക്കെ,
ഇടയ്ക്ക് വിളിക്കാം. അങ്ങനെയൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തിട്ടോട്ടോ, മിസ് യുടാ, ലവ്
ആ ആ മിസ് ഡാ
ലവ് യുടാ.
യുടാ.
ലവ് you ഡാ ആ അതെ ഉമ്മ അതൊന്നും ആ ഉമ്മ ഉമ്മ അതൊന്നും അവള് ചെയ്യരുത്.
ആ അത്രേ ഉള്ളു. ഉമ്മൂമ്മയല്ലേ, ഉമ്മ ഉമ്മ എന്ന്.
പിന്നെ ഇങ്ങനെ നല്ല, അതായത് അനുചേച്ചി പറഞ്ഞ പോലെ എപ്പോഴും ഭയങ്കര നല്ല റൊമാൻറ്റിക് പാട്ടൊക്കെ കേൾക്കുക, അപ്പൊക്കെ നമ്മൾ റൊമാൻറ്റിക് ആയി പോവും അറിയാതെ.
അതെ അതെ
ഈ ഈ ചുമ്മാ ഈ പ്രണയം എന്ന് പറഞ്ഞ സാധനം അപ്പൊ ഇങ്ങനെ കാണിക്കുന്നവർക്കാണ് ഉള്ളിലില്ലാത്തത്.
അതെ,
അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ.
അതാണ് ഇപ്പം ഞാൻ പറയും പല കവികളിപ്പോൾ ഒ എൻ വി സാറ് ഇവരൊക്കെ എഴുതി അവരാരാണ്ട് പ്രേമിച്ചിട്ട് ആരേലും ഒളിച്ചോടിയിട്ടോ ഒന്നും എഴുതുന്നതല്ലല്ലോ, അവരുടെ ആ മനസ്സിലുള്ളതാണ് പ്രണയം.
ആ അല്ല അല്ല, മനസ്സിലാണ് പ്രണയം. ഓ ഓ
അകത്തൂന്ന് ഇങ്ങനെ
ഇത്ര കഷ്ടപ്പാടുണ്ട് ഈ പ്രണയത്തിന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
എങ്കി അല്ല അങ്ങനെ പറഞ്ഞോ, അതാ
ഈ എക്സ്പ്രഷൻ കണ്ടപ്പോ
ഈ ചേ- അതായത് ഇപ്പൊ ഈ ചേട്ടൻ്റെ ഈ എക്സ്പ്രഷൻ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലേക്ക് ഓർമ്മ വന്നത്.
പറഞ്ഞേ.
അതായത് ഇവിടെ നിന്ന് വന്ന് പുറത്തേക്ക് തള്ളിയാൽ ഒരു സാധനം,
പുറത്തേക്ക്
ആ
അത് നമ്മൾ പേപ്പറിൽ എഴുതണം,
തള്ളണ ഒരു സാധനം.
ആ
അതെന്ത് സാധനം?
ലവ് ലെറ്റർ എഴുതണം.
ആ
ചേട്ടന് പരിചയമുണ്ടെന്ന് ചേട്ടൻ മുന്നേ പറയുന്നു.
ആർക്ക് അനുവിനോ?
എനിക്ക് എഴുതണമെന്നു
നിങ്ങൾക്ക് രണ്ടുപേർക്കും ലവ് ലെറ്റർ എഴുതി പരിചയമില്ലേ?
എനിക്കില്ല, സത്യമായിട്ടില്ല.
ഇല്ല. അപ്പൊ ഇവിടെ വെച്ച് പരി ഇവിടെ വെച്ച് നമുക്ക് പരിചിതമാകാം.
ഇല്ല.
ഓക്കെ.
ഞാൻ വായിച്ചിട്ട് കൂടിയില്ല.
അല്ല ഞാൻ ചോദിക്കുന്നതല്ല, ആർക്ക് എഴുതുന്നതായിട്ട്, അനുവിന് എഴുതുന്നതായിട്ടോ?
പക്ഷെ ഈ എഴു അല്ല, ചേട്ടൻ അനുവിന് എഴുതണം, അനു ചേട്ടൻ എഴുതും.
ആ അങ്ങനെ. ആ ഏ ഓ ഇനി ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂന്നൊക്കെ.
ഇനി അതിലൊരു സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ പറയാം.
എല്ലാം തികഞ്ഞു വന്ന്
അപ്പം ആ പിന്നീട് വീട്ടിൽ പോയിട്ട് എഴുതിയിട്ട് കൊറിയർ
ഇപ്പൊ ഇവിടെ ഇരുന്ന് എഴുതുകയാണോ?
വീട്ടിൽ പോയിട്ട്, അല്ല
ചെയ്യോ?
അതല്ല അതല്ല, അതാകുമ്പോ ഇത്ര സ്വസ്ഥമായിട്ട്
ചേട്ടാ വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ സ്വസ്ഥമായിട്ടൊക്കെ എഴുതി വേണം അയച്ചു കൊടുക്കാം.
എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് എഴുതണം.
എഴുതുക.
റെഡി?
അമ്പോ എന്തെഴുതൽ. Ready, one
ആയി.
അപ്പൊ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം, അപ്പൊ അത് മനസ്സിലാവും.
two.
നിങ്ങളുടെ ആദ്യം പ്രോപ്പർട്ടീസ് വരട്ടെ.
ആ
ഓക്കെ
അപ്പോൾ ലവ് ലെറ്റർ എഴുതാനുള്ള പേപ്പറും പേനയൊക്കെ എല്ലാവരും കിട്ടി. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വേർഡുകൾ നിങ്ങൾ ഈ ലവ് ലെറ്ററിൽ, ഈ പ്രണയലേഖനത്തിൽ ആ വേർഡുകൾ ആഡ് ചെയ്യണം.
ആ
ഓക്കെ,
അതിൽ ഒന്നാമത്തെ വേർഡ് സെമിത്തേരി,
ആ പറ്റിയ പ്രേമത്തിന് പറ്റിയ
പറ്റിയ പേരാണ്
രണ്ടാമത്തത് പെട്രോൾ,
പെട്രോൾ.
പെട്രോൾ, ആ
മൂന്നാമത്തെ ഷവർമ,
ഷവർമ്മ,
നാലാമത്തത് തബല, അഞ്ചാമത്തത് വാക്സിൻ.
ആ വാക്സിൻ
ആ ഇന്റലിജന്റ് ആയിട്ട് ഈ വേർഡുകൾ നിങ്ങളുടെ പ്രണയലേഖനത്തിൽ ചേർക്കണം.
എന്നാണ് പറയുന്നത്.
അതാണ് പറയുന്നത്. തമാശ രൂപത്തിലൊക്കെ ആവാം, സ- വലിയ സാഹിത്യമൊന്നും വേണ്ട. അപ്പൊ ദാ ചേട്ട തന്നോളൂ. ആദ്യം ഞാൻ ഒന്ന് നോക്കട്ടെ രണ്ടുപേരും.
അയ്യോ വായിക്കാൻ പറ്റുന്നില്ല, അക്ഷരങ്ങൾ പലതും ഉണ്ടാവില്ല ടൂട്ടി. നോക്കിയോ
ടിപ്പിക്കൽ പെണ്ണുങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ്.
ഒരു കാര്യം ചെയ്യാം, അതായത് അനുചേച്ചിയുടെ അല്ല അനുചേച്ചിയുടെ മനസ്സിലുള്ള പ്രണയം ചേട്ടനോട് പറയാനാണല്ലോ ഇത് എഴുതുന്നത്.
ആദ്യം ചേട്ടന്റെ. ആ
അതെ.
അപ്പൊ ആ കത്ത് ചേട്ടൻ വായിക്കും,
ആ
ആ
അനുചേച്ചിയുടെ കത്ത് അല്ല ചേട്ടന്റെ കത്ത് അനുചേച്ചി വായിക്കും,
ഞാൻ വായിക്കണോ?
ആ
ആ ഓക്കെ.
അനുചേച്ചിയുടെ കത്ത് ചേട്ടൻ. നിങ്ങൾ
ആ അങ്ങനെ അങ്ങോട്ടും
അപ്പൊ
അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ
ഇങ്ങോട്ടും.
ആദ്യം ചേട്ടൻ, ചേട്ടന്റെ കത്ത് ഞാൻ വായിക്കാം.
എഴുതുന്നത്.
അങ്ങോട്ടാ.
ഓക്കെ. അപ്പൊ ആദ്യം നമ്മളിതാ ജയചന്ദ്രൻ ചേട്ടന്റെ മനസ്സിലുള്ള അനുചേച്ചിയോടുള്ള പ്രണയമാണ്.
ലാ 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 ലാ
ലാ, ലാ,
ആ
ലാ ലാ
ലാ, ലാ.
വായിക്കാവോ നോക്കണേ.
ലാ ലാ.
ആ
ആ വായിക്കട്ടെ,
ആ
ആ
ശരി. പ്രിയപ്പെട്ട അനു, നീ ഇല്ലാത്ത ജീവിതം ശവങ്ങളില്ലാത്ത സെമിത്തേരിയെ പോലെയാണ് എൻ്റെ മോളെ. നിന്നോടുള്ള പ്രണയം പെട്രോളിന്റെ വില പോലെ ഉയർന്നു വരുന്നു കരളേ.
ഓ കരളേ സരളേ,
ആ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഓർമ്മ തന്നെയല്ലേ ചേട്ടാ, കാവോലോ
നല്ല ഫീലില് നല്ല ഫീലില് വായിക്കണം.
ആ ഓർമ്മ ഓർമ്മ
ഫീല് വേണല്ലേ?
ആ
ഓർമ്മ
ആ ശരി. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ ഷവർമ്മയ്ക്കകത്ത് ചിക്കൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ എൻ്റെ ഉള്ളി, ഉള്ളിയല്ലല്ലോ, ഉള്ളിൽ ഒളിച്ചു വെച്ചിരിക്കുന്നു പൊന്നെ.
ഉള്ളിൽ
നിന്റെ ഒരു വാക്കിനായി രണ്ടാം ഡോക്സ് വാ രണ്ടാം ഡോസ് വാക്സിനായി കാത്തിരിക്കുന്നത് പോലെ ഞാനിരിക്കുന്നു. നീ ഇല്ലാത്ത ഓരോ നിമിഷവും തോല് പൊട്ടിയ തബലയാണ്. മിസ് യൂടാ, അതുണ്ട് കേട്ടോ.
ഓ മിസ്സിയൂടാ മിസ്സിയൂടാ.
ഓ thank you ചേട്ടാ, ഞാൻ ഇത്ര പ്രണയ ലൈഫ് വായിക്കണേ.
മിസ് യുടാ. അടിപൊളി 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 അടിപൊളി, സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി, നല്ലതായിട്ട് എല്ലാം എല്ലാ വേർഡും വന്നു.
ഇതിപ്പം
ഇനി
എല്ലാ വേർഡും വന്നു, അസലായി. ഇനി
ഞാൻ വായിക്കണം.
അയ്യോ എൻ്റെ അത് കുറച്ച് നീണ്ടുണ്ട്, കാരണം ഈ സാധനങ്ങളെല്ലാം വരണം അതിനകത്ത്.
അനുചേച്ചിയുടെ അനുചേച്ചിയുടെ ചേട്ടനോടുള്ള പ്രണയമാണ്, പ്രണയം.
പ്രണയവ്യഗ്രത.
നല്ല ഫീലിൽ വായിക്കണം കേട്ടോ ചേട്ടാ, നല്ല ഫീലില്.
ആ തീർച്ചയായും. ആ ആ പ്രിയപ്പെട്ട ജയൻ ചേട്ടാ, ഞാനിന്ന് വാക്സിൻ എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചേട്ടൻ അസീസിക്കയുടെ കടയിൽ നിന്ന് ഷവർമ്മ വാങ്ങി കഴിച്ചുകൊണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന അപ്പോൾ ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ പെട്ടെന്ന് അവിടുന്ന് പോയി. പിന്നെയും ഞാൻ ചേട്ടനെ സെമിത്തേരിയുടെ ഓപ്പോസിറ്റുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ബൈക്കിന് പെട്രോൾ അടിക്കുമ്പോഴും എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നും മിണ്ടാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ തബല പഠിക്കാൻ ക്ലാസ്
തമിഴ് പഠിക്കാൻ ക്ലാസ് വേക്കട്ടെ,
വാ
തബല പഠിക്കാൻ ക്ലാസ്സിനിരിക്കുമ്പോൾ ചേട്ടൻ
ക്ലാസിന്റെ മുന്നിലൂടെ ക്ലാസ് ആണ്.
ആ ആ
ക്ലാസ്
അപ്പൊ സമയം എന്നെ തെറ്റിച്ചു, അതാണ്.
ക്ലാസിൻ്റെ മുന്നിലൂടെ ഒരു കാറിൽ പോകുന്നത് കണ്ടു. പക്ഷേ അത് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞുള്ള യാത്രയായിരുന്നുവെന്ന്.
ലാ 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 ലാ.
എൻ്റെ പ്രണയം ഞാൻ ആ കാഴ്ചയുടെ അവസാനിപ്പിച്ചു എന്ന് അനു ജോസഫ്. പറയാമായിരുന്നില്ലേ പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ വെച്ചെങ്കിലും ഒരു വാക്ക്
അല്ലെങ്കിൽ ആ ഷവർമ കഴിച്ചോണ്ടിരുന്നെങ്കിലും ഒരു വാക്ക് പറഞ്ഞത്.
ഒന്ന് വിളിച്ച്
വേണ്ട, ആ കാറെ പോകുമ്പോൾ തന്നെ അങ്ങ് പറയാമായിരുന്നില്ല. ഞാൻ അവളെ ഇറക്കി വിടുകയല്ലായിരുന്നോ?
അപ്പൊ തന്നെ ഇറക്കി വിടുമായിരുന്നു.
കൊള്ളാം.
ഓക്കെ,
ഏതായാലും ഞാൻ ഇതിൽ ഒരു ഫീലുണ്ട്.
കൊള്ളാം.
ഞാൻ അങ്ങനല്ല എൻ്റെ പ്രണയലേഖനം അത്
പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
അതെ, പക്ഷേ ഇവിടെ ഞാനാണല്ലോ അന്തിമ തീരുമാനം എഴുതുന്നത് സാറ്.
സാറ സാറാണ് അന്തിമ തീരുമാനം പറയുന്നത്.
സാറാ
സാറാ പേന കുട്ടി
അതായത് രണ്ട് പ്രളയ
പ്രളയമോ? ഡേയ് നിനക്ക് ദുരന്ത നിനക്ക് ദുരന്തമാണല്ലോ എന്ന് പറയുന്നത്.
ആ രണ്ട് കറക്റ്റാ. പ്രണയവും പ്രളയം അല്ല, പ്രളയം തന്നെയാണ് പ്രണയം, രണ്ടും സംഭവം.
രണ്ട് പ്രണയ ലേഖനങ്ങളും അസലായിരുന്നു.
ആ
ഈ ജയചന്ദ്രൻ ചേട്ടന്റെ പ്രണയ ലേഖനത്തിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചൊരു എന്താ ക്യൂട്ട് പ്രണയമായിരുന്നു, അങ്ങനെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
അതെ,
പക്ഷേ അനുചേച്ചിയുടെ പ്രണയലേഖനം എന്ന് പറഞ്ഞാൽ ഒരു കഥ പോലെയായിരുന്നു. കണ്ടു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, നഷ്ട
അതെ,
പ്രളയം പൊട്ടി,
നഷ്ടപ്രണയം ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ലാസ്റ്റ് ക്ലൈമാക്സ് കൊള്ളാം, നന്നായിരുന്നു.
പ്രളയം പൊട്ടി.
വായിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ആ വിഷ്വൽ കാണാൻ പറ്റി. അസീസിക്കയുടെ കട, ഷവർമ്മ, പെട്രോൾ പമ്പ്, ചേട്ടന്റെ കല്യാണം, ചെറുക അത് തോന്നി.
അല്ല സീരിയസ് ആയിട്ട് ഒരു ചെറുകഥയുടെ പോലത്തെ ഒരു സംഭവം ആ ക്ലൈമാക്സും ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ പ്രണയ ലേഖനത്തിൽ ജയിച്ചിരിക്കുന്നത് അനു ജോസഫ്.
അത് ഞാൻ പറഞ്ഞല്ലോ.
ഏയ്.